ഇന്നലെ പത്രസമ്മേളനത്തിൽ ആന്റോ ആന്റണി പറഞ്ഞത് വലിയ രീതിയിൽ സൈബർ ഗ്രൂപ്പുകളൊക്കെ പ്രചരണ വിഷയമാക്കി മാറ്റുന്നു. താങ്കളത് കണ്ടിരുന്നു ആ എൻ ഐ എയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ?
അതെ അതെ അതെ.
അത് അദ്ദേഹം ഇന്നൊരു ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുകൊണ്ടാണ് എൻ ഐ എക്ക് അനുകൂലമായൊരു നിലപാടെടുക്കാഞ്ഞത്, അഥവാ എൻ ഐ എക്ക് എതിർത്തൊരു നിലപാടെടുക്കാഞ്ഞത്, വോട്ട് ചെയ്യാതിരുന്നത് എന്ന് അദ്ദേഹം ഇന്ന് ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിട്ടുണ്ട്.
എന്തിനാ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ ഈ ഒരു ദേശീയ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ ഒരു വിവാദത്തിലേക്ക് കൊണ്ടുവരുന്നത്? കോൺഗ്രസ് തെറ്റായ നയം. എൻ ഐ എ എന്തടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യായിരുന്നത്? കാരണം ടോട്ടലി ആർബിറ്ററി, സ്വേച്ഛമായിട്ട് എന്തും ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നു. അതിനെതിരായിട്ട് വോട്ട് ചെയ്യണ്ടേ? അല്ല, ഇപ്പൊ സി എ തന്നെ വോട്ട് ചെയ്തില്ലല്ലോ.
ആ സിയുടെ കാര്യത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. പക്ഷേ സി എയുടെ കാര്യത്തിൽ ശക്തമായി വിയോജിപ്പ് അറിയിച്ചു. പക്ഷേ വോട്ട് ചെയ്യാനുള്ള അവസരം അവിടെ കൊടുത്തില്ല. അത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് മൂന്ന് രീതികളിലായിട്ട് ബില്ല് നിയമമായി.
അപ്പം അദ്ദേഹം തന്നെ സമ്മതിച്ചു, പ്രതിഷേധമുണ്ടെങ്കിലും ഞങ്ങൾ വടക്കേ ഇന്ത്യയിൽ അത് പ്രകടിപ്പിക്കുന്നില്ലെന്ന്.
ആ കോൺഗ്രസിന്റെ നിലപാടായിരുന്നു.
ഇതാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ദൗർബല്യം. കേരളത്തിൽ വലിയ വാചകമൊക്കെ പറയും, പക്ഷെ കാര്യത്തോടെടുക്കുമ്പോൾ ഒരു മൃദുഹിന്ദുത്വ സമീപനം കൈക്കൊള്ളും.
അത് Pathanamthitta മണ്ഡലത്തിലുണ്ടോ? ആ
അതറിയാതെ എന്തിനാ അദ്ദേഹം ഇതിലേക്ക് വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് താനത് മറന്നുപോയി എന്നാണ്.
ഏതായാലും തുറന്നു കണക്കാൻ
എൻ ഐ എയുടെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അപ്പം താങ്കളെ പോലൊരാൾ എൻ ഐ എ പോലൊരു വിഷയം ചർച്ച ചെയ്തത് ജീവിതകാലത്ത് മറക്കാൻ സാധ്യതയുണ്ടോ? അദ്ദേഹം അത് മറന്നുപോയി, ഓർമ്മപ്പിശകാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വോട്ട് ചെയ്തോ ഇല്ലയോ എന്ന കാര്യം അദ്ദേഹം ഓർമ്മിക്കുന്നില്ല എന്നാണ്.
ഇതേ അന്ന് മുതൽ സജീവ രാഷ്ട്രീയ പ്രശ്നമാണ്. എങ്ങനെ അദ്ദേഹം മറന്നു പോണത്? ഒരുപക്ഷെ അദ്ദേഹം ധരിച്ചു കാണും നമ്മളൊക്കെ മറന്നുപോയെന്ന്.
മറക്കാൻ പാടില്ലാത്തതായിരുന്നു.
നോ, മറക്കാൻ പാടില്ലാത്ത.
ഓക്കെ, ഇനി ഈ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അങ്ങോട്ടേറെ അടിസ്ഥാന കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്ക് ചായ വേണ്ടേ? ചായ മറന്നുപോയി. ചായ അങ്ങനെ വിത്തൗട്ടാണോ?
അല്ല, ചായയും ഉണ്ടംപുരിയും
ആ ചായ ഉണ്ടംപുരി. അപ്പം ചായയും ഉണ്ടംപുരി, കടുപ്പം വേണോ കടുപ്പം കുറഞ്ഞു വേണോ?
അടുപ്പം.
കടുപ്പമാവാം. ഇതിനേക്കാൾ വലിയ കടുപ്പങ്ങളിലൂടെ കടക എന്താണ് കരകയറി വന്നയാളാണ് തോമസ് ഐസക്. ശ്രീ തോമസ് ഐസക്, നമ്മൾ Pathanamthitta മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ താങ്കൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നത് എന്താ? ഞാൻ മനസ്സിലാക്കുന്നത്, ഗ്രൗണ്ടിൽ ഞാൻ കുറേ ആളുകളോട് സംസാരിച്ചപ്പോൾ പെൻഷൻ കിട്ടാത്തതിൽ അവർ നിരാശരാണ്, സാമ്പത്തിക പ്രാരാബ്ദങ്ങളുണ്ട് പലർക്കും. പക്ഷേ അതേസമയം തന്നെ ആന്റോ ആന്റണി എന്ന എം പിയെ കാണാനില്ല എന്നൊരു പരാതി കൂടി അവർ പറയുന്നുണ്ട്. പക്ഷേ ആന്റോ ആന്റണി ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. പതിനേഴ് കോടിയിൽ പതിനാറ് കോടി പതിനഞ്ച് ലക്ഷം രൂപയും ചെലവഴിച്ചു എന്നാണ് റെക്കോർഡിൽ കാണുന്നത്. ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്, എൺപത്തിരണ്ട് ശതമാനം അറ്റൻഡൻസ് ഉണ്ട്.
എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് രാഷ്ട്രീയ നിലപാട് മാറ്റിയാൽ രണ്ടെണ്ണം.
ആ
ഒന്നൊരു ഏഴായിരം കോടിയുടെ നിർമ്മാണ പ്രവർത്തികളാണ് KIFB യും അനുബന്ധ സ്ഥാപനങ്ങളും വഴി ഈ മണ്ഡലത്തിൽ നടക്കുന്നത്.
ആ ആ
ഏഴായിരം കോടി.
ആ
ഇത് Pathanamthitta ക്കാർക്ക് സ്വപ്നം കാണാൻ പറ്റുമായിരുന്നോ മുമ്പ്? അപ്പോൾ ഈ പതിനേഴ് കോടിയൊന്നുമല്ല ഞാൻ പറയുന്നത്, ഏഴായിരം കോടിയുടേത്.
പക്ഷേ അവരിപ്പോൾ പ്രചരണ വിഷയമാക്കുന്നത്, ഇന്നലെ എൻ്റെ ചർച്ചയിൽ പറഞ്ഞത് KIFB കൊണ്ടുവന്ന് ഞങ്ങളെ പട്ടിണിയിലാക്കിയ തോമസ് ഐസക് എന്നാണ് Pathanamthitta ക്കാർ പറയുന്നത്.
അതെ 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 നമുക്കത് തന്നെ പ്രചരണ വിഷയമാക്കാം ആക്കാം.
ആക്കാം, അത് ഏറ്റെടുക്കുന്നു.
ഓ പിന്നെ
ആ KIFB ഒരു പ്രചരണ വിഷയമാക്കാൻ തോമസ് ഐസക് ഈ മണ്ഡലത്തിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്.
ഇവിടെ കിഫ്ബിയുടെ ഓരോ കെട്ടിടം, ഓരോ പാലം, ഓരോ റോഡ്, അതിൻ്റെയൊക്കെ മുകളിൽ അവിടെ വലിയ ബോർഡുകൾ സ്ഥാപിക്കാൻ പോയ.
ആ ആ ആ ആ ആ ഉം
KIFB അങ്ങനെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല, വെറുതെ കൊണ്ടൊരു ബോർഡല്ല, ആഘോഷപൂർവം.
ഉം ഉം ഉം
എന്നിട്ട് നാട്ടുകാരോട് ചോദിക്കാൻ പോയാണ്, ഇത് വേണ്ടിയിരുന്നോ, വേഗത കൂടിപ്പോയെന്ന് തോന്നിയോ ഏ എന്നുള്ള ചോദ്യം.
ഉം ആ ആ ആ നല്ല സ്കൂളിൽ നിന്ന് പഠിക്കാൻ പറ്റിയത് ബുദ്ധിമുട്ടായോ?
ഒരാൾ പോലും പറയില്ല ഇത് വേണ്ടിയിരുന്നില്ല. എല്ലാവരും പറയും ഇത് വേണം, കുറച്ചുകൂടി വേണമെന്നാ പറയാം.
ആ ആത്മവിശ്വാസമുണ്ട് KIFB പ്രചരണ വിഷയമായാൽ.
അപ്പം ഞാൻ അപ്പോൾ ഞാൻ പറയാൻ പോണ അടുത്ത സ്റ്റെപ്പ് പറയുന്നത്, ഇതിന് നമ്മളെ പിഴയിടാനാണ് ഈ കേന്ദ്രം ശ്രമിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ഇതിൻ്റെ പേരിൽ എൻ്റെ പുറകെ ഇ ഡിയെ വിട്ടിരിക്കുക. ഞാൻ KIFB അങ്ങ് പ്രചരണ വിഷയമാക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ക്ലിയർ. ഇവിടെ ഇ ഡിയും കിഫ്ബിയും പ്രചരണ വിഷയമാക്കി മാറ്റാൻ തോമസ് ഐസക് തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത് എന്നത് കാണട്ടെ എന്നാണ്. ശരി, ഇ ഡി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാകുന്നത്, എന്തൊക്കെ പറഞ്ഞാലും സ്വന്തമായിട്ടൊന്നും ഇല്ലെങ്കിൽ ഇ ഡി വരുമോ എന്നൊരു ചോദ്യം പൊതുവേ ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇപ്പോൾ നമ്മൾ സോറൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, അയാളുടെ വീട്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപയോളം കണ്ടെടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബി എം ഡബ്ല്യു കാറ് കിടക്കുന്നു. അപ്പോൾ രാഷ്ട്രീയമായി വേട്ടയാടുമ്പോഴും അദ്ദേഹം അത് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഈടെ കേസെന്താ? അഴിമതിയല്ല, കള്ളപ്പണം വെളുപ്പിക്കലല്ല, ഫെമ നിയമലംഘനം, വിദേശ നാണയ ചട്ടം ലംഘിച്ചെന്ന്.
മസാല ഫെമ
അപ്പൊ അവർക്ക് പോലും ഇതിൽ അഴിമതി ഉണ്ടെന്നുള്ള ആക്ഷേപമില്ല.
ആ ഉം
ഏ അപ്പൊ പിന്നെ ഞാനെന്തിനാ പരിഭ്രമിക്കുന്നേ?
ഉം ഉം
പക്ഷെ ഇവന്മാര് ഒരു കേസും ഇല്ലാതെ രണ്ട് വർഷമായിട്ട് ഇന്നവരെ കോടതി പറയാൻ കഴിഞ്ഞില്ല എന്ത് നിയമലംഘനമാണ് നടത്തിയെന്നുള്ളത്.
ഉം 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 ഉം
അങ്ങനെ ഒരു ചാർജും ഇല്ലാതെ വെറുതെ വിളിപ്പിക്കുക, ചോദ്യം ചെയ്യുക, നിർത്തുക, നാളെ വാന്ന് പറയാ, അതിന് നിന്ന് കൊടുക്കില്ല.
ഉം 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 അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇ ഡിയെ തന്നെയാണ്, കിഫ്ബിയെ തന്നെയാണ് പ്രചരണ വിഷയമാക്കാൻ പോകുന്നത്. അത് യു ഡി എഫ് പ്രചരണത്തിന് എതിരായിട്ട് ഉപയോഗിച്ചാൽ അവർക്ക് തിരിച്ചടിയാവും ആ അർത്ഥത്തിൽ, അല്ലേ?
അതെ.